കരുവന്നൂരിന് പുറമെ മറ്റു വൻ നിക്ഷേപ തട്ടിപ്പുകളിലും പണം തിരികെ ലഭിക്കാൻ നിക്ഷേപകർ കോടതിയിലേക്ക്. karuvannur കള്ളപ്പണക്കേസിൽ കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ നിന്ന് നഷ്ടമായ തുക ലഭിക്കാൻ നിരവധി നിക്ഷേപകർ വിചാരണ കോടതിയായ കലൂർ PMLA കോടതിയെ സമീപിച്ചിരുന്നു. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, karuvannur തട്ടിപ്പിൽ ഏകദേശം 88 കോടി രൂപയുടെ സ്വത്തുവകകളായിരുന്നു ED കണ്ടുകെട്ടിയത്. ഇതിന് പുറമെ മറ്റ് കേസുകളിൽ, അതായത് നിലവിൽ karuvannur തട്ടിപ്പിൽ അതിൻ്റെ കണ്ടുകെട്ടിയ സ്വത്തുവകകൾ അത് നിക്ഷേപകർക്ക് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഈ ഹൈറിച്ച് കേസിലും അതോടൊപ്പം തന്നെ PRD mini നിധി, മാസ്റ്റേഴ്സ് ഫിൻസർവ് തുടങ്ങിയ തട്ടിപ്പ് കേസുകളിലും നിക്ഷേപകർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. അതായത് നിക്ഷേപ തുക തിരികെ ലഭിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരിക്കും ഇവർ കലൂർ PMLA കോടതിയെ സമീപിക്കുക. പ്രത്യേകം ഹർജികൾ നൽകിക്കൊണ്ട് വേണം ഇത്തരത്തിൽ കോടതിയെ സമീപിക്കേണ്ടത്. നിലവിൽ ഇതിന്റെ ഒരു നടപടിക്രമം എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിന് മുന്നേ ഈ പ്രതികളുടെ സ്വത്തുവകകൾ അത് മരവിപ്പിക്കും. അതിനുശേഷമായിരിക്കും സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന രണ്ടാം ഘട്ട നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുക. അതിനുശേഷം പ്രതികൾക്ക് തന്നെ ഈ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് PMLA adjudicating അതോറിറ്റിയെ സമീപിക്കാം. കാരണം ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ EDയുടെ നടപടി ചോദ്യം ചെയ്തുകൊണ്ടായിരിക്കും അത്തരത്തിൽ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയെ പ്രതികൾക്ക് സമീപിക്കുവാൻ സാധിക്കുക. അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി EDയുടെ നടപടി ശരിവെച്ച് കഴിഞ്ഞാൽ അന്വേഷണ ഏജൻസിക്ക് മറ്റ് നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യാം. അതിനുശേഷം ഈ നിക്ഷേപകർക്ക് ഹർജിയുമായിട്ട് PMLA കോടതിയെ സമീപിക്കാം. അന്വേഷണ ഏജൻസി ഇക്കാര്യത്തിൽ ഒരു എതിർപ്പ് ഉന്നയിക്കാത്ത പക്ഷം, അതോടൊപ്പം തന്നെ പ്രതികൾ നൽകുന്ന വാദങ്ങളിൽ കഴമ്പില്ലെന്നും കോടതി കണ്ടെത്തി കഴിഞ്ഞാൽ ഈ നിക്ഷേപകർക്ക് ഈ പണം നൽകുന്ന കാര്യത്തിൽ കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കും. അതായത് ഈ സ്വത്തുക്കൾ, കണ്ടുകെട്ടിയ സ്വത്തുക്കൾ വിൽപ്പന നടത്തിക്കൊണ്ട് നിക്ഷേപകർക്ക് പണം കൊടുക്കുന്ന രീതിയിലായിരിക്കും കോടതി ഉത്തരവ് പുറപ്പെടുവിക്കുക. പല കേസുകളിലും, കരുവന്നൂരിന് പുറമെ ഹൈറിച്ച് അടക്കമുള്ള കേസുകളിലും ഇത്തരം നിയമ നടപടികളിലേക്ക് നിക്ഷേപകർ കടക്കുകയാണ്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ karuvannur തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു ഉറപ്പ് നൽകിയിരുന്നു. അതായത് നിക്ഷേപകർക്ക് പണം ഉടൻ ലഭിക്കുമെന്നുള്ളതായിരുന്നു. അതിന്റെ നടപടിക്രമങ്ങൾ നിലവിൽ പുരോഗമിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഹൈറിച്ച് അടക്കമുള്ള വലിയ കേസുകളിലെ നിക്ഷേപകരും സമാനമായിട്ടുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് PMLA കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്.
ശരി, രേഷ്മ ബാബു വിവരങ്ങൾ പങ്കുവച്ചു.